ആ ഞാൻ ഉന്തി കാല് തട്ടിയതാ.
ഹലോ ഗൈസ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചെറുക്കൻ്റെ റാസിയുടെ ഫസ്റ്റത്തെ നീന്തലാട്ടോ. അവൻ ഈ കുളത്തിൽ നിന്ന് കേട്ടോ പഠിച്ചേ. അപ്പോൾ പഠിച്ചതിന് ശേഷം ആകെ രണ്ട് മൂന്ന് ദിവസമായുള്ളൂ. അതിന് ശേഷം തന്നെ നമ്മൾ നേരെ കുളത്തോട്ട് വലിഞ്ഞ് വലിച്ചെറിഞ്ഞു കേട്ടോ. വലിച്ചെറിഞ്ഞല്ല, അവൻ തന്നെ ചാടുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് കണ്ടു കേട്ടോ, ഞാൻ പറഞ്ഞാൽ നല്ല നിങ്ങൾ കാണുന്നതായിരിക്കും. സംഭവം നല്ല രസമുണ്ടേ.
ഓൻ പിടിച്ചോളൂ. ചാടിക്കോ.
സത്യം പറഞ്ഞാൽ അവനക്ക് ചാടണമെന്നുണ്ട്, പക്ഷേ ചാടാൻ ഭയങ്കര പേടിയാട്ടോ.
ഒറ്റ ചാട്ടം ചാടിക്കോ.
ജസ്റ്റ് നിങ്ങൾ തന്നെ കണ്ടു നോക്ക്. ഇത് അവൻ എത്ര ചാടി, ഒരിടം ചാടിയതിന് ശേഷമുള്ള വീഡിയോ ആണ് ഇത്. രണ്ടാം വട്ടം അവനക്ക് ചാടാൻ തന്നെ പറ്റുന്നില്ല. അവൻ ചാടി ചാടി കാലാണ് പോകുന്നില്ല എന്നാണ് പറയുന്നത്.
ദൂരത്തേക്ക് ഒറ്റ ചാട്ടം, ഒറ്റ ചാട്ടാണ് ചാടിക്കോ. ഉം. നാട് പോവാ. ഞാൻ ഞാൻ ഉന്തിട്ട് തരാം.
ഞാൻ ജാതിക്കൊണ്ട്
ആ എന്നാ ചാട്. സിമ്പിൾ. വെല്ല ചാട് ഇവിടെ തട്ടും. ആണ്ട് ഉറക്കനെ ചാട്.
അങ്ങോട്ട് ചാടാൻ പറ്റുന്നില്ല.
കാല് തട്ടിയതാ.
അതാ പിന്നെ വേറൊരു സംഭവം, അതിനടിയിൽ അവൻ സ്റ്റെപ്പ് കയറുന്നടി കാലൊന്ന് ചെറുതായിട്ട് തട്ടിട്ടോ. പിന്നെ ഫുള്ളായിമ്മ തന്നെ. ആ കാരണം പറഞ്ഞ് പിന്നെ ചാടിയില്ല. പുലൊന്നുള്ളോളി.
അതൊക്കെ ഇവരെ മാറിക്കോട്ടെ.
ഇതൊക്കെ ആയാലും ചെക്കൻ നീന്താൻ പഠിച്ചിട്ടോ. ഇനിയിപ്പോൾ ഇത് ഡെയിലി നമ്മൾ പോയി ചാടിയിപ്പിക്കണം, അല്ലെങ്കിൽ ആൾ നീന്താൻ മറക്കും. അത് വേറെ കാര്യം. അതിപ്പോൾ തന്നെ ആളെ പേടിച്ചിരിക്കുന്നുണ്ട്. പക്ഷെ ആൾ നീന്തുന്നുണ്ട് കേട്ടോ. നീന്തണ വലിയ കുഴപ്പമില്ല. പക്ഷെ ഒന്നുകൊണ്ട് റെഡി ആയി സെറ്റ് ആവാണ്ട്. ഓക്കെ, ജസ്റ്റ് നിങ്ങൾ തന്നെ കണ്ടോക്കൂ.
ബൈ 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 ബൈ. കൊഴങ്ങിയാ നീ? ചാടല്ലേ ചാടില്ലേ? ഏ
നീ പൂളം കുത്തരാ.
ഞാൻ ചാടിയില്ലേ?
നീ ഇങ്ങനെ പൂളം കുത്തിയാലാ അങ്ങനെ അടിക്ക്.
ഞാൻ കാര്യങ്ങളൊക്കെ കൊണ്ടാണ്.
എന്നാ ഒന്ന് പോണ ഇത് മുങ്ങിക്ക. വേ വേ വേ.
ഞാൻ.
പത്തര എണ്ണ വെച്ചപ്പോ ഏ ഇരുപത് എന്നിട്ട് ഇരുപത്താറ് വരെ എന്താണ് എണ്ണിയപ്പോ ഒന്നും കൂടി എന്നാലോ? ഏ ആ എത്ര വരെ എത്ര വരെ
ഇരുപത്തി ആറ്.
ഉറപ്പല്ലേ? ആ ഏ
One two three start. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് പതിനഞ്ച് പതിനാറ് പതിനേഴ് പതിനെട്ട് പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ഇരുപത്താറ് ഇരുപത്തേഴ് ഇരുപത്തെട്ട് ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തൊമ്പത്.
തല പൊന്തുണ്ടോ?
അള്ളാ നാപ്പതായി.
മുപ്പത്തൊമ്പത്. പൊന്നെ, നീ കുറച്ചേരം ഇരുന്നാലോ? ആ അവിടെ ഇരിക്കും. യോയോ കൊടുക്കും.
അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ടവർ എല്ലാവരും ഒന്ന് ലൈക്ക് അടിച്ചിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കും. പിന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഓക്കെ,
ഇത് പുറത്തന്നെ ഇരുട്ടാ ചാട്ടകരുള്ളൂ.
ചെക്കൻ ചാടാൻ വേണ്ടി അവിടെ നീന്താൻ വേണ്ടി നമ്മൾ അരപ്പൈമനെയൊക്കെ നമ്മളെ കുളത്തിൽ നിന്ന് മാറ്റിയിട്ട് വെള്ളം മാത്രം ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ വെള്ളം ഫ്രഷ് വെള്ളമൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരപ്പൈമനെ തിരിച്ചിടുന്ന വീഡിയോ ഒക്കെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. സംഭവം ഫുള്ള് സീനാണ് ചെക്കൻ്റെ മീൻ.